ഇവിടെ വന്ന് റൂം എടുത്ത് സൊമാറ്റോ ജോലി ചെയ്യാൻ വേണ്ടി വരുന്നവരാണെങ്കിൽ, ഹായ് ഫ്രണ്ട്സ്, സൊമാറ്റോ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോഴിക്കോടാണ് ഞാൻ ഈ കുറച്ച് ദിവസം കൂടിയുള്ളൂ കോഴിക്കോട്. നമ്മൾ കോഴിക്കോട് നിന്ന് മറ്റിടത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കോഴിക്കോട് വന്നിട്ട് ഏകദേശം 2 മാസത്തിന് മേലെ, 2 മാസം കുറച്ച് ദിവസം കൂടി ആയിട്ടുണ്ട്. ഈ 2 മാസം കോഴിക്കോട് വർക്ക് ചെയ്ത എൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ചിട്ടാണ്. ഇവിടെ ഓർഡർ എങ്ങനെയാണ്, എത്ര രൂപ നമുക്ക് ഡെയിലി ഏൺ ചെയ്യാം, മാസം എത്ര കിട്ടും, അതുപോലെ ഹോസ്റ്റൽ സൗകര്യം എങ്ങനെയുണ്ട്, ഹോസ്റ്റലിന് എത്ര രൂപയാവും, ചിലവുകൾ എത്രയാവും, അങ്ങനെയുള്ള കുഞ്ഞൊരു വീഡിയോ ആണ്. ഞാൻ ഇന്ന് ഇറങ്ങുന്നത് വൈകുന്നേരം 7 മണി തൊട്ട് രാത്രി 12 മണി വരെയാണ് ഇന്ന് വർക്ക് ചെയ്യാൻ പോകുന്നത് പാർട്ട് ടൈമായിട്ട്. എനിക്കിപ്പം പാർട്ട് ടൈം ഇൻസെൻറ്റീവ്സ് സ്ലാബ് ഉണ്ട് കേട്ടോ. ഞാൻ ഒരു മാസം നോമ്പായതിനെ കൊണ്ട് തന്നെ ഫുള്ള് രാത്രിയിലാണ് വർക്ക് ചെയ്തതിനെ കൊണ്ട് തന്നെ 3 ആഴ്ച അടുപ്പിച്ച് നമ്മൾ പാർട്ട് ടൈമായിട്ട് ഓടിക്കഴിഞ്ഞാൽ നാലാമത്തെ ആഴ്ച തൊട്ട് നമുക്ക് പാർട്ട് ടൈം സ്ലാബ് കിട്ടും ഇൻസെൻറ്റീവിൻ്റെ. അപ്പോൾ എനിക്കിതിപ്പോൾ ആക്റ്റീവായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ, ഇന്ന് ഞാൻ റോഡിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി ഉച്ചയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം ഇറങ്ങാമെന്ന് വെച്ചു, പിന്നെ ഈ വീഡിയോയും കൂടെ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ 7 മണി തൊട്ടാണ് ഇറങ്ങുന്നത്. നമ്മളിപ്പം പുതിയ പാലത്താണ് കേട്ടോ, നിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്. 6:35 6:45 നമുക്ക് ഓൺലൈൻ ആക്കാൻ പറ്റൂ. ഓക്കെ, ഇന്നത്തെ വീഡിയോ അങ്ങനെ കോഴിക്കോട് എത്തിയിട്ട് ഞാൻ 2 മാസത്തിന് മേളിലായി. 2 മാസത്തെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഒരു അടിപൊളി ഒരു അടാർ സ്ഥലമാണ് കോഴിക്കോട്. ഫുഡിനെ ഇത്രയധികം ഇഷ്ടപ്പെടുന്നൊരു സ്ഥലം കേരളത്തിൽ വേറെ ഉണ്ടോ? എല്ലായിടത്തൊന്നും ഞാൻ പോയിട്ടില്ലല്ലോ. ഞാൻ പോയയിടത്ത് അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് കോഴിക്കോട്ടുകാർ. സൊമാറ്റോയിൽ നമ്മൾ കൊല്ലത്തൊക്കെ വർക്ക് ചെയ്യുന്നത് പോലെ ഉള്ള ഒരു ഏണിങ്സാണ് നമുക്ക് ഇവിടെയും കിട്ടുന്നത്. നമ്മൾ 11 മണിക്കൂർ, ഇവിടെ 9 ഗിഗാണ് കേട്ടോ. 9 ഗിഗ്, അതായത് 11 മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് പെട്രോൾ ചിലവ് കഴിഞ്ഞ് ഒരു 700 തൊട്ട് 900 വരെ കിട്ടും. ആ വീക്കെൻഡ് ദിവസങ്ങളിൽ അത് 1000 1200 പെട്രോൾ ചിലവ്, നമ്മളെ ചിലവ് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് ഞാൻ പറയുന്നത്. അല്ലാതെ നമുക്കൊരു 1300 1200 1300 കിട്ടാറുണ്ട്. അപ്പോൾ പെട്രോളിൻ്റെ ചിലവ് കഴിഞ്ഞ് 700 തൊട്ട് ഒരു 900 വരെയൊക്കെ കിട്ടും. അപ്പോൾ പറയാനുള്ളത്, കോഴിക്കോട് പരിസരത്തൊക്കെ ഉള്ള അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റിയതാണ് കോഴിക്കോട്. ഇവിടെ വന്ന് റൂമെടുത്ത് ഇത് സൊമാറ്റോ ജോലി ചെയ്യാൻ വേണ്ടി വരുന്നവരാണെങ്കിൽ അത് വളരെ സക്സസ് ആവില്ല. എറണാകുളത്ത് പോലെയൊന്നും 24 hours order കിട്ടുന്ന ഒരു സ്ഥലമല്ല. ഞാൻ പറഞ്ഞില്ലേ, കൊല്ലം പോലെയൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. നമുക്ക് 12 മണിക്കൂറൊക്കെ വർക്ക് ചെയ്താലും പെട്രോൾ എക്സ്പെൻസ് കഴിഞ്ഞ് 700 800 900 1000 മാക്സിമം 1000.
അതൊക്കെ ഇവിടെ കിട്ടാനുള്ള സാധ്യതയുള്ളൂ. ഞാൻ വർക്ക് ചെയ്തപ്പോഴൊക്കെ അങ്ങനെയാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് വീട് ഇവിടെ ഉള്ളവർക്ക് വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് കോഴിക്കോട്. അതുപോലെ നമ്മൾ ഓണാക്കിയില്ലല്ലോ, 6:45 ഓണാക്കാൻ പറ്റുന്നത്. അതുപോലെ പിന്നെ വർക്ക് ചെയ്യാം, പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യാം കോഴിക്കോട് കൊള്ളാം കേട്ടോ, ബെസ്റ്റ് സ്ഥലമാണ്. ഞാൻ പറഞ്ഞല്ലേ പാർട്ട് ടൈം ഇൻസെൻറ്റീവ് സ്ലാബ് നമുക്ക് ഉണ്ട് കോഴിക്കോട്. അത് ഡ്രോപ്പ് ഇൻസെൻറ്റീവായിട്ടുണ്ട്, അല്ലാത്ത ഇൻസെൻറ്റീവായിട്ടുണ്ട്. ഞാനിവിടെ സ്ക്രീൻഷോട്ട് കാണിക്കാം. പല ദിവസവും പലതായിട്ടാണ്. ഫുള്ളായിട്ട് ഓടിക്കഴിഞ്ഞാൽ ഇൻസെൻറ്റീവ് ഡെയിലി 350, 375, 400, ഞായറാഴ്ചയൊക്കെ 550. ഇൻസെൻറ്റീവ് കുറവാണ് മറ്റിടത്തൊക്കെ വെച്ച് നോക്കുമ്പം. കോഴിക്കോട് പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഇവിടെ വർക്ക് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഇവിടെ പഠിക്കുന്നവർ നിങ്ങൾക്ക് പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യാം കേട്ടോ. പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്താൽ എത്ര കിട്ടുമെന്ന് ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ ഞാൻ പറഞ്ഞുതരാം. നമ്മളിന്ന് പാർട്ട് ടൈമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, എത്ര രൂപ കിട്ടുമെന്ന് നോക്കാം. ഇന്ന് എനിക്ക് പാർട്ട് ടൈം ഇൻസെൻറ്റീവ് ഉണ്ട്. ഓക്കെ, ഞാൻ 7 മണി തൊട്ട് 12 മണി വരെ വർക്ക് ചെയ്യുന്നു. പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യുന്നവർ സാധാരണഗതിയിൽ 5 മണി തൊട്ട് ഒരു 10-11 മണി വരെ വർക്കാണ് ചെയ്യുന്നത്. ഞാനിന്ന് വൈകുന്നേരം 7 മണിയായി. ഞാൻ റോഡ് വീഡിയോ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് സമയം ഒരുപാട് പോയി. അപ്പോൾ 7 മണിക്കാണ് ഞാൻ ഇറങ്ങുന്നത്. 7 മണിക്ക് ഇറങ്ങി 7 മണി തൊട്ട് 12 മണി വരെ വർക്ക് ചെയ്ത് എത്ര രൂപ കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, നമ്മൾ അരയിടത്ത് പാലത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് 6:45 നമുക്ക് ഓണാക്കാം. റൂമിൽ ഇരുന്നാൽ തന്നെ ഓണാക്കാൻ പറ്റുന്നതാണ്. ചിലപ്പോൾ അവർ പിന്നെ ബാഗിൻ്റെ ഇത് ചോദിക്കും കേട്ടോ, ബാഗിൻ്റെ ഉൾവശം ഫോട്ടോ എടുത്ത് കാണിക്കാൻ പറയും. ഇന്ന് ഡ്രോപ്പ് ഇൻസെൻറ്റീവ് ഉണ്ട് കേട്ടോ. ഡ്രോപ്പ് ഇൻസെൻറ്റീവ് അതായത് വൈകിട്ട് 7 മണി തൊട്ട് 9 മണി വരെ 25 രൂപയും ഓരോ ഓർഡറിനും. 9 മണി തൊട്ട് 12 മണി വരെ 15 രൂപയാണ് ഡ്രോപ്പ് ഇൻസെൻറ്റീവ്. നമുക്ക് എന്തായാലും ഓൺ ആക്കാം. ഓക്കെ, 6:45 ആയിട്ടുണ്ട്. ആണ്ടാ ബാഗിൻ്റെ ഫോട്ടോ ചോദിച്ചിട്ടുണ്ട്. ബാഗിനകത്തൊന്നുമില്ല എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഏതാണ് ബാഗിനകത്ത് വല്ലതും ഉണ്ടെങ്കിൽ അതെടുത്ത് മാറ്റി വെച്ചിട്ട് ഫോട്ടോ എടുത്താൽ പോരെ. അവർ കൂടുതലും പിടിക്കുന്നത് വളരെ മോശമായ ബാഗ് കൊണ്ട് ചിലർ ഓടുന്നുണ്ട് കേട്ടോ. അവരെ പൂട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. കുറേ പേർക്ക് പണി കിട്ടിയിട്ടുണ്ട്. ഇത് അവർ ഓൺലൈൻ വഴിയായിട്ടാണ്, അല്ല AI വഴിയാണ് ഇത് അവർ പരിശോധിക്കുന്നത് കേട്ടോ. ബാഗ് മോശമാണെങ്കിൽ അവർ പിന്നെ ബ്ലോക്കാവും. പുതിയ ബാഗ് എടുത്തിട്ട് മാത്രമേ അവർക്ക് പിന്നെ ഓടാൻ പറ്റൂ. അപ്പോൾ നമുക്ക് ബാഗിൻ്റെ ഫോട്ടോ എടുത്ത് കൊടുക്കാം. നമ്മളങ്ങനെ ഫോട്ടോ എടുത്ത് സബ്മിറ്റ് ചെയ്തു. യെസ്, ഓൺലൈൻ ആയിട്ടുണ്ട്. ഇപ്പം തന്നെ ഓർഡർ അടിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ കോഴിക്കോട് 2 മാസം വർക്ക് ചെയ്യപ്പോൾ പറയാനുള്ളത്, ഇത് വർക്ക് ചെയ്യാൻ വേണ്ടി അപ്പോൾ കോഴിക്കോടിൻ്റെ അടുത്ത് വയനാട് അല്ലെങ്കിൽ മലപ്പുറത്തൊക്കെ ഉള്ളവർ ഇത് വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരുണ്ട്. ഇവിടെ വന്ന് റൂമൊക്കെ എടുത്ത് വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ബെനിഫിറ്റ് കിട്ടത്തില്ല. ഫുഡ്, റൂം, ചിലവ് എല്ലാം കഴിഞ്ഞ് നമുക്ക് ഓർഡർ അടിച്ചല്ലോ. ആഹാ, ചെറിയ ഓർഡറാണല്ലോ, 20 രൂപയുടെ ഓർഡർ. കുഴപ്പമില്ല, 20 രൂപ എക്സ്ട്രാ ഇട്ട്. അയ്യോ, അത് 7 മണിക്ക് ശേഷം ഉള്ളായിരുന്നല്ലേ 20 രൂപ. ഞെഞ്ഞായി. അങ്ങനെ ഫ്രണ്ട്സ്, സമയം 8 മണിയായി. ഇവിടെ 7:45-ന് ടോപ്പ് ഫോമിലാണ് കേട്ടോ. 7:45-ന് വന്നതാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇവിടെ ഏകദേശം 15 മിനിറ്റിന് മേലെ ഇരുന്ന് അപ്പോഴത്തേക്ക് പിന്നെ ഓർഡർ ക്യാൻസലായിപ്പോയി. ഓർഡർ ക്യാൻസലായി, 15 മിനിറ്റ് ഇതായിപ്പോയി. അപ്പോഴത്തേക്ക് വേറെ ഓർഡർ അടിച്ചു. പഞ്ചാബ് the Rasoi. ഇവിടുന്ന് 1.5 കിലോമീറ്റർ ദൂരമുണ്ട്. നമുക്ക് പോയി ആ ഐറ്റം എടുക്കാൻ. ഓക്കെ, ഇവിടെ 15 മിനിറ്റിന് മേലെ 7:30-ക്ക് കണ്ട വന്നതാണ്. ഫുഡ് ക്യാൻസലായി. പഞ്ചാബ് the Rasoi ഞാൻ ഇവിടുന്ന് ആദ്യമായിട്ടാണല്ലോ എടുക്കുന്നത് കേട്ടോ. ഇവിടുന്ന് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഞാൻ എടുക്കാത്ത ഹോട്ടലുകൾ ഇനിയുമുണ്ട് കോഴിക്കോട്. ഒരുവിധമൊക്കെ ഹോട്ടലിൽ നിന്ന് ഞാൻ ഓർഡർ എടുത്തു. അല്ല, ഇവിടുന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. ആ, ഒരിക്കൽ രാത്രി ഞാനത് വീഡിയോയിലും ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. 13.99. ഇതായിരിക്കുമോ പാവ് ബജി മിനി കോംബോ 12. ഇനി കോഴിക്കോട് ഹോസ്റ്റലിൻ്റെ കാര്യം. കോഴിക്കോട് ഒരുപാട് അടിപൊളി ഹോസ്റ്റൽസ് ഉണ്ട് കേട്ടോ. ചെറിയ പൈസയ്ക്ക് എറണാകുളത്ത് കിട്ടുന്ന എറണാകുളത്ത് ചെറിയ പൈസയ്ക്കൊക്കെ കൂതറ ഹോസ്റ്റൽസാണ് കിട്ടുന്നത്. എല്ലാം നല്ല, ഞാൻ കുറേ മൂന്നാലടുത്ത് പോയി നോക്കിയതെല്ലാം കൂറയാണ്, കുറേ മൂട്ടയും കാര്യങ്ങളും. ഇവിടെ അടിപൊളി ഹോസ്റ്റൽസ്, പുതിയ ഹോസ്റ്റൽസ് ഉണ്ട് ഇഷ്ടം പോലെ. ഞാൻ താമസിക്കുന്നിടത്ത് പിന്നെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ കഴിഞ്ഞ മാസം ഫുഡ് എടുത്തിട്ടില്ലായിരുന്നു. നോമ്പായതിനെ കൊണ്ട് തന്നെ ഫുഡ് എടുത്തിട്ടില്ലായിരുന്നു. ആദ്യത്തെ ഒരു മാസമായിരുന്നു ഫുഡ്, അന്ന് സൂപ്പർ ഫുഡായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ കാര്യം അതേ ഫുഡ് തന്നെ ആയിരിക്കും, എനിക്കറിയത്തില്ല. അപ്പം ഫുഡ് എടുത്തിട്ടില്ല, നോമ്പായതിനെ കൊണ്ട് തന്നെ നിർത്തിയതാണ്. പിന്നെ കുറച്ച് ദിവസം കൂടെ ഇനി ഞാനുള്ളൂ, അതുകൊണ്ട് തന്നെ ഫുഡ് എടുത്തിട്ടില്ല.
മുമ്പേ ആദ്യത്തെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു. ഹോംലി ഫുഡ് പോലത്തെ ഫീൽ ചെയ്യുന്ന ഫുഡുകളായിരുന്നു. പുട്ടുണ്ട്, അപ്പമുണ്ട്, ദോശയുണ്ട്, പിന്നെ ബിരിയാണി ഉണ്ട്, നെയ്ച്ചോറുണ്ട്, വെജ് ബിരിയാണി ഉണ്ട്. അങ്ങനത്തെ ഐറ്റംസാണ്. ഓരോ ദിവസം ഓരോ മെനു ആണ്. അപ്പോൾ നല്ല ഫുഡൊക്കെയാണ്. പിന്നെ അതേപോലത്തെ ഹോസ്റ്റൽ സിസ്റ്റം പോലെ ഉണ്ട് കേട്ടോ. ഞാൻ താമസിക്കുന്ന അടുത്ത് എല്ലാം കൂടി ഫുഡും റൂമും കൂടി 5800 ആണ്. അത് ചിലപ്പം കുറയാം കൂടാം, ഇനി ഫിക്സഡ് റേറ്റ് അല്ലല്ലോ. പിന്നെ നല്ല അടിപൊളി സ്പീഡുള്ള വൈഫൈ ഉണ്ട്, ഫ്രീ ആണ് അത്, വൈഫൈ ഫ്രീ ആണ്. പിന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ബൈക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്, കാറ് ബൈക്ക് ചെയ്യാൻ സ്ഥലമില്ല. ഇതേപോലെ ഞാൻ താമസിക്കുന്ന അടുത്തല്ല, അല്ലാതെയുള്ള പിന്നെ ഹോസ്റ്റൽസ് ഞാൻ 2-3 ഹോസ്റ്റൽസ് പോയി കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാം അടിപൊളിയായിരുന്നു. നല്ല പുതിയ ഹോസ്റ്റൽസ് കിട്ടും. പിന്നെ റൂം മാത്രം മതിയെങ്കിൽ 3500 3800 കണ്ടതാണ്. 3800 തോന്നുന്നു. പിന്നെ ഫുഡ് കൂടി എടുക്കുന്നതായിരിക്കും ലാഭം കേട്ടോ. 5800-ന് ഫുഡും കൂടി എടുക്കുന്നതായിരിക്കും ലാഭം, അല്ലെങ്കിൽ ഭയങ്കര നഷ്ടമായിരിക്കും. ഫുഡ് ഭയങ്കര എക്സ്പെൻസാണ് കേട്ടോ. എറണാകുളത്തേക്കാൾ എക്സ്പെൻസാണെന്ന് തോന്നുന്നു ഇവിടെ കോഴിക്കോട്. കോഴിക്കോട് തട്ടുകടകൾ കുറവാണെന്ന് തോന്നുന്നു. വലിയ ഹോട്ടലുകളാണ് എല്ലാം, തട്ടുകടകൾ പൊതുവെ കുറവാണെന്ന് തോന്നുന്നു. പിന്നെ ലൊക്കേഷൻ ഇനി തിരിച്ചു വരണമല്ലേ. പിന്നെ ഹോസ്റ്റൽ എങ്ങനെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ സുഖമാണ്. നമ്മൾക്ക് ഏത് ഭാഗത്താണ് ഹോസ്റ്റൽ വേണ്ടത് ആ ഭാഗത്ത് നമ്മൾ റോഡ് സൈഡിൽ കൂടി നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പോസ്റ്റേഴ്സ് കാണാം. PG for girls, boys, working woman, working men, അങ്ങനെ hostels, food, room and food എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് രീതിയിലുള്ള പോസ്റ്റേഴ്സുകളാണ്. ആ നമ്പർ വിളിച്ച് നോക്കി പോയാൽ മതി. പിന്നെ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താലും മതി. ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ ഫോട്ടോ സഹിതം നമുക്ക് കാണാൻ സാധിക്കും. കണ്ട് പോയി ഇഷ്ടപ്പെട്ട് പൈസ കൊടുത്ത് കയറിയാൽ മതി. ഹോസ്റ്റലിൽ തപ്പിപ്പിടിക്കാൻ വളരെ എളുപ്പമാണ്. ഞാൻ എല്ലായിടത്തും പോകുന്ന ഈ രീതിയിലാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ പറഞ്ഞ് പോയി ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല, നേരിട്ട് പോയി കണ്ട് തന്നിട്ടാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഞാൻ താമസിക്കുന്ന ഹോസ്റ്റലിൻ്റെ നമ്പർ വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ആ പുള്ളിയുടെ നമ്പർ ഇട്ട് തരാം. ഹോസ്റ്റലിൽ നോക്കുന്ന ആൾ ഒരു അടിപൊളി ഒരാളാണ് കേട്ടോ. അപ്പോൾ ഹോസ്റ്റലിൻ്റെ കാര്യം ഇങ്ങനെയാണ്, പൈസയൊക്കെ ഇങ്ങനെയാണ്. ഒരു റൂമിൽ 4 പേരായിരിക്കും. സിംഗിൾ റൂമിന് എടുക്കുകയാണെങ്കിൽ, ഞാൻ താമസിക്കുന്നിടത്ത് സിംഗിൾ റൂമില്ല. സിംഗിൾ റൂമാണെങ്കിൽ ഞാൻ ഒന്നര അടുത്ത് പോയി കണ്ടതാണ്, 5000-ന് മേലെ ആവും സിംഗിൾ റൂം, അത്യാവശ്യം നല്ല റൂം. ഞാൻ താമസിക്കുന്നിടത്ത് സിംഗിൾ റൂം അല്ലെങ്കിൽ നല്ല വൃത്തിയാണ്, നല്ല വൃത്തിയുള്ള ടോയ്ലറ്റ് കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഏത് ഹോസ്റ്റലിൽ പോയെടുത്താലും നമുക്കറിയാമല്ലോ, പൊതുവായി നോക്കുന്ന ടോയ്ലറ്റും പിന്നെ കാര്യങ്ങളും ഒക്കെ വൃത്തിയൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. കോഴിക്കോട് നല്ല പുതിയ ഹോസ്റ്റൽസ് ഒരുപാടുണ്ട്. ഓക്കെ, ഹോസ്റ്റലിൻ്റെ കാര്യം അതാണ് പറയാനുള്ളത്. 5800 ഫുഡും അക്കോമഡേഷൻ സഹിതം 5000 6000 റേറ്റിൽ നല്ല അടിപൊളി ഹോസ്റ്റൽ സൗകര്യം കിട്ടും. ഒരു റൂമിൽ 3-4 പേരുള്ള റൂം.
ഓക്കെ, അതാണ് ഹോസ്റ്റലിൻ്റെ കാര്യം പറയാനുള്ളത്. ഇനി പിന്നെ എന്താണ് 2 മാസത്തെ എക്സ്പീരിയൻസിനെ കുറിച്ച് പറയാനാണെങ്കിൽ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നല്ല അടിപൊളി ഫുഡ് വെളിയിൽ നിന്ന് കഴിക്കാനാണെങ്കിൽ ഇഷ്ടംപോലെ ബിരിയാണി ഓപ്ഷൻസ് ഉണ്ട്. അതേപോലെ ഒരുപാട് മലബാർ പലഹാരങ്ങൾ കഴിക്കാറുണ്ട്. ഞാൻ ഒരുപാടൊന്നും കഴിക്കാറില്ല, എനിക്ക് മധുരം അധികം ഇഷ്ടമല്ലാത്ത ആളാണ്. അപ്പം മധുരമുള്ള ഒരുപാട് ഐറ്റമുണ്ട്. ഫ്രണ്ട്സ്, 8:20 മൂന്നാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ എല്ലാം ചെറിയ ചെറിയ ഓർഡറായിരുന്നു കേട്ടോ. ഓ, ഇനി പണ്ടാരം ഇനി സെൽഫി എടുത്ത് കൊടുക്കണമല്ലോ. സെൽഫി എടുത്ത് കൊടുക്കട്ടെ, സെൽഫി എടുത്ത് കൊടുക്കട്ടെ. നമ്മളെ കണ്ടില്ലെങ്കിൽ സൊമാറ്റോയ്ക്ക് ഉറക്കം വരില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് നമ്മളെ സൊമാറ്റോ. എന്ന് സെൽഫി കാണണം. അടുത്ത ഓർഡർ അടിച്ച് ഇനി ഇത് ഡെലിവറി ചെയ്തിട്ട് സെൽഫി എടുത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ടോട്ടൽ എത്ര ഓർഡർ ആയെന്ന് നോക്കട്ടെ. 3 ഓർഡർ ആയതേ ഉള്ളൂ. 4ആയി. ഒരെണ്ണം കുറേ നേരം നിന്നിട്ട് ക്യാൻസലായിപ്പോയി. 3 ഓർഡർ ആയതേ ഉള്ളൂ. അതിൽ ടോട്ടൽ 162 രൂപ, 50 രൂപ ഇൻസെൻറ്റീവ് കേട്ടോ. പറഞ്ഞു വന്നത് എന്നും സൊമാറ്റോയൊക്കെ നമ്മൾ കാണണം. അത് സെൽഫി പ്രത്യേകം ചോദിക്കും. പിന്നെ ബാഗിനെ കെട്ടിപ്പിടിച്ചിരുന്നോണ്ട് ഫോട്ടോ എടുക്ക്, എടുക്കടാ നീ ഫോട്ടോ എടുക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കും. എന്നും കണ്ടില്ലെങ്കിൽ പിണക്ക. എന്നും സെൽഫി ചോദിക്കും നമ്മളെ. അപ്പം എന്നും കണ്ടോണ്ടിരിക്കും കേട്ടോ. ഞാൻ ഇവിടുന്ന് ആദ്യമായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ചൈനീസ് ഫാക്ടറി റെഡി ആയോ നോക്കട്ടെ. റെഡിയാണല്ലോ. The Chinese factory 8:34 കേട്ടോ. ഓ, ഇതെങ്ങനെ പുള്ള് എൻ്റെ പൊന്നു, ഇതെന്തോന്ന് ഒലക്കയോ? ഇത് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് വെച്ചാൽ 8. അങ്ങനെ 9:15. നമ്മളിപ്പോൾ നിൽക്കുന്ന ടോപ്പ് ഫോമാണ്, അതായത് മെഡിക്കൽ കോളേജിൽ പോകുന്ന വഴിയിലുള്ള ടോപ്പ് ഫോമാണ്. ഓക്കെ, ഇപ്പം നമുക്കൊരു ഓർഡർ കിട്ടി, അഞ്ചാമത്തെ ഓർഡറാണ്. ഇത് നമുക്ക് 30 രൂപ ടിപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വൈഷ്ണവി ശ്രീധരനാണ് നമുക്ക് 30 രൂപ ടിപ്പ് തന്നിരിക്കുന്നത്. Thank you Vaishnavi. നമ്മൾ റീച്ച് പിക്കപ്പ് അവിടെ എത്തിയിരിക്കുന്നു. ഫുഡ് റെഡിയാണ്, നമുക്ക് ഫുഡ് പോയി എടുക്കാം. ഇനി ഒരു ഓർഡറും കൂടെ 10 മണിക്കുള്ളിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 160 രൂപ ഇൻസെൻറ്റീവ് കിട്ടും കേട്ടോ. അതായത് അതായത് പാർട്ട് ടൈമായിട്ട് പാർട്ട് ടൈം സ്ലാബിൻ്റെ അപ്പം തന്നെ 150 രൂപ കിട്ടി. ഇനി ഇതും 4 ഓർഡറാവും. ഒരു ഓർഡർ കൂടെ എടുത്തു കഴിഞ്ഞാൽ 175 രൂപ ആവും കേട്ടോ. അപ്പോൾ ടോട്ടൽ എത്ര രൂപ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ 349 രൂപ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം കഴിഞ്ഞ ഒരു മാസം നമ്മൾ ഫുള്ള് നോമ്പിന് വൈകുന്നേരമല്ലേ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ എൻ്റെ സ്റ്റാർ ഫുള്ള് പോയി കേട്ടോ. ഉച്ചക്കലത്തെ സ്റ്റാർ ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എനിക്ക് 59% ഉള്ളൂ കേട്ടോ. മൊത്തവും ചോപ്പ് ഉണ്ടോ, കഴിഞ്ഞ മാസത്തെ മൊത്തവും ചോപ്പാണ്. പിന്നെ പനി പിടിച്ച് 3 ദിവസം ഇറങ്ങിയില്ല, മുട്ടക്കാട്ട പനിയായിരുന്നു. അപ്പം ബ്രോൺസിലായി. ഇനി അടുത്ത ആഴ്ച സിൽവറിലാവുമെന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, നമ്മൾ വീണ്ടും കറങ്ങി തിരിഞ്ഞ് ഈ ടോപ്പ് ഫോമിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം ഓർഡർ ക്യാൻസലായില്ല കേട്ടോ, ഈ ഓർഡർ കിട്ടി. ഇത് നമുക്ക് 7 കിലോമീറ്റർ പോകാനുള്ള ഓർഡറാണ്. ഇപ്പം നമുക്ക് ഇതിന് 10 രൂപ ടിപ്പ് കിട്ടിയിട്ടുണ്ട്. ആരാണ് ടിപ്പ് എന്നൊന്ന് നോക്കാം. അമീന 10 രൂപ ടിപ്പ് വന്നിട്ടുണ്ട്. Thank you Ameena. നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് ടോട്ടൽ 6 ട്രിപ്പാണ്. 432 രൂപ കിട്ടിയിട്ടുണ്ട്. നമ്മൾ 7 മണിക്ക് ഇറങ്ങി 8, 9, 10, 3.5 മണിക്കൂർ. 3.5 മണിക്കൂറാണ് നമ്മൾ വർക്ക് ചെയ്തത്. ഓ, ഇനി ഇത് എങ്ങനെ പുറത്തടക്കുക. അങ്ങനെ നമ്മൾ 7ാമത്തെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. 7 അല്ലേ? യെസ്, 7. ഇപ്പോൾ നമുക്ക് എല്ലാം കൂടെ 526 രൂപ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ 10:30 ആയിട്ടേ ഉള്ളൂ. അടുത്തൊരു ഓർഡർ അടിച്ചിട്ടുണ്ട്. ചോക്കോ ലിക്ക്. അങ്ങനെ ഒരു കട ഞാൻ കയറിയിട്ടുണ്ട്. ഇന്ന് എല്ലാം പുതിയ കടകളാണല്ലോ. ചോക്കോ ലിക്ക് കയറി കാണും, കട കാണപ്പോഴേ ചിലപ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ വീഡിയോ തുടങ്ങിയത് എൻ്റെ അനുഭവം, കോഴിക്കോട് വർക്ക് ചെയ്ത എൻ്റെ അനുഭവം പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അനുഭവം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, ഞാൻ പറഞ്ഞതൊക്കെ തന്നെയാണ്. ഒരു അടിപൊളി സ്ഥലമാണ്, വർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പക്ഷേ നമുക്ക് സൊമാറ്റോയിൽ മറ്റൊരിടത്തു നിന്ന് ഇവിടെ വന്ന് റൂമൊക്കെ എടുത്ത് ഫുഡൊക്കെ ചിലവഴിച്ച് വർക്ക് ചെയ്താൽ പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും കിട്ടൂല. വണ്ടിപ്പണിയൊക്കെ എല്ലാം കൂട്ടപ്പം ഒരു തേങ്ങയും കിട്ടൂല. ഫ്രണ്ട്സ്, അങ്ങനെ മുമ്പേ ബാറ്ററി തീർന്നു പോയി, ക്യാമറയുടെ ബാറ്ററി തീർന്നു പോയി. ഇപ്പോൾ സമയം എന്തായാലും 12 മണി ആയിട്ടുണ്ട്. വർക്ക് നിർത്തി. ഏകദേശം 5 മണിക്കൂർ വർക്ക് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന എത്രയാണെന്ന് നോക്കാം. 653 രൂപയാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. 5 മണിക്കൂർ കൊണ്ട് വർക്ക് ചെയ്തപ്പോൾ 9 ഓർഡറാണ്. 175 രൂപ ഇൻസെൻറ്റീവ് കിട്ടിയിട്ടുണ്ട്, പാർട്ട് ടൈം ഇൻസെൻറ്റീവ്.
അപ്പോൾ മുമ്പ് പറഞ്ഞു വന്നത് എന്തിനായിരുന്നു? അതായത് കോഴിക്കോടത്തേക്ക് ഇവിടെ വന്ന് റൂമും ഫുഡൊക്കെ റൂമൊക്കെ എടുത്ത് നമുക്ക് സൊമാറ്റോ ഓടിയാൽ മുതലാവൂല. വീട്ടിൽ പോയി വരാൻ പറ്റുന്നവരാണെങ്കിൽ, ഫുഡൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റുന്നവരാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എല്ലാ ദിവസവും ഇറങ്ങി വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 900 1000 രൂപ ഉറപ്പായിട്ട് ഒപ്പിക്കാൻ പറ്റും. ആണ് കോഴിക്കോടെന്നാണ് എനിക്ക് മനസ്സിലാക്കിയത്. പിന്നെ പാർട്ട് ടൈമായിട്ട് ഓടാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. പാർട്ട് ടൈമായിട്ട് നിങ്ങൾ ജോലി ചെയ്യുന്നതിൻ്റെ കൂടെ ഇപ്പോൾ നമ്മൾ കാണിച്ചില്ലേ, ഞാൻ 7 മണി തൊട്ട് 12 മണി വരെ വർക്ക് ചെയ്തത്. അല്ലെങ്കിൽ 5 മണി തൊട്ട് ഒരു 10-11 മണിക്കൂർ വർക്ക് ചെയ്താൽ ഇതേ റേറ്റ് കിട്ടും. ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് 650 രൂപ, അതിലൊരു 150 രൂപയുടെ എണ്ണ അടിച്ചിരിക്കുന്നത്. 150 എണ്ണ അടിച്ച് ബാക്കി 500 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. പാർട്ട് ടൈമായിട്ട് ഓടിയത് ചെറിയ പൈസയല്ല, നല്ല പൈസയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പാർട്ട് ടൈമായിട്ട് ഓടിയാൽ പോരെ 500 കിട്ടും, ഫുൾ ടൈം ഓടിയിട്ട് 900 അല്ലേ കിട്ടത്തുള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പ്രത്യേകം ഒന്നും പറയാൻ അല്ല. പ്രത്യേകിച്ച് നമുക്ക് ഉച്ചക്കത്തെ സ്റ്റാറൊന്നും കിട്ടില്ല. സ്റ്റാർ അത്യാവശ്യമാണ്. ഉച്ചക്കത്തെ സ്റ്റാർ കിട്ടുക അത്യാവശ്യമാണ്. എൻ്റെ സ്റ്റാർ മൊത്തവും പോയി. പിന്നെ നോമ്പിന് എല്ലാ രാത്രി ഇറങ്ങിയതുകൊണ്ട് സ്റ്റാറും എല്ലാം പോയി. അപ്പോൾ എന്തായാലും പറഞ്ഞാൽ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച്, കോഴിക്കോട് എക്സ്പീരിയൻസ് വെച്ച് ഇതൊക്കെയാണ്. ഞാൻ പിന്നെ ഇതിൻ്റെ കാര്യം പറഞ്ഞില്ലേ, എന്താണ് ഹോസ്റ്റലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, പറഞ്ഞെന്നാണ് തോന്നുന്നത്. ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ ചെയ്യും. ഇൻസ്റ്റാഗ്രാമിൻ്റെ ID താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണും. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.